കേരളത്തിൽ ഒരു യുഗം കഴിഞ്ഞു പോയിട്ടുണ്ട്. ശ്രീ നാരായണ ഗുരുസ്വാമികൾ, ശ്രീനാരായണ ഗുരു, അതിൻ്റെ ആൾക്കാരിന്ന് നമ്മുടെ ഈ മലബാറിലേക്ക് കുറവാണ്, അതങ്ങോട്ട് തെക്കൻ ജില്ലയിലാണ് കൂടുതലുള്ളത്. എസ് എൻ ഡി പി എന്നൊക്കെ പറഞ്ഞ് വെള്ളാപ്പള്ളി നടേശൻ ഒക്കെ അല്ലേ, അത് തന്നെ സാധനം. ശ്രീനാരായണ ഗുരു ആകെ മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ ചരിത്രവും അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഹിന്ദു മതത്തിനകത്ത് പരിഷ്കാരം വരുത്താൻ വേണ്ടി അത്യന്തം അധ്വാനിച്ചിരുന്ന ഒരു മത നവീകരണത്തിൻ്റെ വാക്താവായിരുന്നു നാരായണ ഗുരു. അത് നമുക്കറിയാം. ഈ നാരായണ ഗുരുവിൻ്റെ മൊത്തം ആശയങ്ങൾ പഠിച്ചെടുത്തതിന് ശേഷം അവരുടെ ചില മുദ്രാവാക്യങ്ങളുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ആ അതാണ് ശ്രീനാരായണ ഗുരു. ഈ നാരായണ ഗുരുവിനെ ഒരു ചില്ലിൻ്റെ കൂട്ടിലിട്ടിട്ട് ഒരു മഞ്ഞ പെയിൻ്റ് അടിച്ചിട്ട് എവിടെയെങ്കിലും ഇരുത്തിയിട്ടുണ്ടാവും. ഒന്ന് പോയി നോക്കി എവിടെയെങ്കിലും. നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. അതാണ് ശ്രീനാരായണ ഗുരു. നാരായണ ഗുരു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ തെളിവൊന്നുമില്ല, അത് വേറെ വിഷയം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മൊത്തം കൃതികളും എടുത്ത് പരിശോധിച്ചാൽ ഇത്തരം ചില ആശയങ്ങൾ അതിലുണ്ട് എന്നെന്താക്കാം, മനസ്സിലാക്കാം. അതാണ് വലിയ ഒരു തത്വശാസ്ത്രമായിട്ടോ മറ്റോ കൊണ്ടുപോകുന്നത്. അതിനെ ഒരു സംഘടിത രൂപത്തിൽ ആക്കിയ പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി എന്ന് പറയുന്നത്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നൊക്കെ പറയണ എസ് എൻ ഡി പി. ഏത് മതമായാലും കുഴപ്പമില്ല, എല്ലാ മനുഷ്യർക്കും കൂടി ഒറ്റ മതമേ ഉള്ളൂ, ഒരു ദൈവമേ ഉള്ളൂ എന്നൊക്കെ വിശ്വസിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ അതിൻ്റെ അവസ്ഥ ചരിത്രമൊന്നും ഞാൻ നോക്കണില്ല. ഇപ്പൊ എസ് എൻ ഡി പി വേറൊരു പുതിയ മത, അത് വേറെ മതമായി. അത് രാഷ്ട്രീയ രംഗത്ത് എസ് എൻ ഡി പി വരുന്നുണ്ട്. അത് മാത്രമല്ല, അവർക്ക് ആരാധനകളുണ്ട്, പൂജകളുണ്ട്, വഴിപാടുകളുണ്ട്. എവിടെ? നാരായണ ഗുരുവിടെ പ്രതിമക്ക് മുമ്പിൽ. പറഞ്ഞു വരുന്ന അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഏത് മതമായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു വന്നവർ തന്നെ സ്വന്തം ഒരു മതം ഉണ്ടാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. അതിൽ ആരാധനയുണ്ട്, പൂജയുണ്ട്, എല്ലാ സാധനമുണ്ട്. അവർ മറ്റൊരു മതത്തിലേക്ക് വരണമെന്നും നമ്മൾ കാണുന്നില്ല. ഇരിക്കട്ടെ, ഇങ്ങനെ ചില ചരിത്ര പശ്ചാത്തലം കേരളത്തിൽ ഈ ഒരു വാദം ഉണ്ടായിത്തീരുന്നതിന് നമ്മൾ കാണുന്നുണ്ട്. അല്ല, കേൾക്കാൻ നല്ല രസമുള്ളതല്ലേ? എല്ലാവരും സ്വർഗത്തിൽ, ഏത് മതമായാലും കുഴപ്പമില്ല. എത്ര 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 നല്ല നല്ല ആൾക്കാരുണ്ട് ഓരോ മതത്തിൽ. തീരെ മതത്തിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരുണ്ട്. എന്തൊരു നല്ല സ്വഭാവവും പെരുമാറ്റമുള്ള ആളുകൾ. നിരീശ്വരവാദികളായിരിക്കാം, പക്ഷെ അവരുടെ പെരുമാറ്റവും സ്വഭാവവും അവരുടെ പ്രവർത്തനവും ഒക്കെ എല്ലാവരെയും ആകർഷിക്കുന്ന വളരെ മാനവികമായി മനുഷ്യത്വപരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇവർക്കൊന്നും സ്വർഗത്ത് പോകില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കുക?
അതാണൊരു പ്രശ്നം. അപ്പോൾ ഈ ഇതിനെ നമ്മൾ ഒന്ന് പഠിച്ചു നോക്കണം. അങ്ങനെ തന്നെയാണോ സംഗതി? ഇപ്പോൾ ഇസ്ലാം മതത്തിലെ ആളുകൾ ഒഴിച്ച് ബാക്കി ഇപ്പോൾ ഹിന്ദു, ക്രൈസ്തവ തുടങ്ങിയിട്ടുള്ള മതങ്ങളിലെ അവരുടെ പൗരോഹിത്യ ശ്രേണി നമ്മളെടുത്ത് പരിശോധിച്ചാൽ, നിങ്ങളൊരു മതസഹിഷ്ണുതയുടെയോ മറ്റോ എന്തൊക്കെ ഒരു ഒരു പരിപാടി സംഘടിപ്പിക്കണം, അതിലൊരു അച്ഛനെ വിളിക്കണം, ഏതോ ഒരു സ്വാമിയെ വിളിക്കണം, എല്ലാവരെയും വിളിച്ചോളൂ. അവർ ഇതേ സാധനങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചു തരും. ഞാൻ എത്രയോ വേദിയിലേക്ക് കേട്ടിട്ടുണ്ട്. എല്ലാ പുഴകളും ഒഴുകി ഒഴുകി അവസാനം കടലിലാണ് എത്തുക. ശരിയാണല്ലോ? അങ്ങനെ ഒരു ഉദാഹരണം പറയും, അപ്പം നമുക്കും തോന്നി ആ ശരിയാ. അതുപോലെ എല്ലാ മതങ്ങളും അവസാനം ഒരൊറ്റ ദൈവത്തിൽ അല്ലെങ്കിൽ ഒരൊറ്റ സ്വർഗത്തിലാ എത്തുക. ആ ഉദാഹരണം ഗംഭീരമായിരിക്കും. ചിലരെഴുന്നേറ്റുന്നിട്ട് പറയും, ഈ ഈ ഭൂമിയിലാകമാനം പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്ന സൂര്യൻ, ആ സൂര്യനിൽ നിന്ന് ആയിരക്കണക്കിന് പ്രകാശരശ്മികൾ താഴേക്ക് വരുന്നുണ്ട്. പക്ഷേ ആയിരക്കണക്കിന് പ്രകാശരശ്മികൾ വരുന്നത് ഒറ്റ സൂര്യനിൽ നിന്നല്ലേ? അതുപോലെയാണ് ഇസ്ലാം ഒരു പ്രകാശരശ്മിയാണ്, ഹിന്ദുമതം വേറൊരു പ്രകാശമാണ്, ആ ക്രിസ്തുമതം വേറെ പ്രകാശം, ജൂതമതവും മറ്റുമൊക്കെ വേറെ പ്രകാശം. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതാണ്? ഒറ്റ സൂര്യൻ എന്ന് പറഞ്ഞാൽ ഒറ്റ പടച്ചോനിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കണ്ട, പ്രശ്നം ഉണ്ടാക്കണ്ട. ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ തമ്മ് തല്ലൊന്നുമല്ല, നിങ്ങൾ പ്രബോധനമായിട്ട് വരരുത്. നിങ്ങളെന്തിനാ ഞങ്ങളെ നിങ്ങളെ മതത്തിലേക്ക് ക്ഷണിക്കണത്? ഞങ്ങളെ മതത്തിൽ നിന്നിട്ട് ജീവിച്ചാലും സ്വർഗം കിട്ടും, നിങ്ങളെ മതത്തിലായാലും സ്വർഗം കിട്ടും. പിന്നെ എന്തിനിത് പ്രശ്നം ഉണ്ടാക്കണത്? ഇത് വല്ലാതെ ഒരുപാട് ആളുകളെ പിടിച്ചു വലിച്ചിട്ടുണ്ട് കേട്ടോ. ഭരണാധികാരികളായ ആളുകൾ പലരും നിയമനിർമ്മാണമൊക്കെ നടത്തി തുടങ്ങിയില്ല, മതപ്രബോധനമൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ട് നിയമം വന്നു തുടങ്ങിയിട്ടുണ്ട് പല സ്ഥലങ്ങളിലൊക്കെ. അതിനൊന്നും ആവശ്യമില്ല. എല്ലാവരും നല്ലവരാണ്, നല്ലവരെല്ലാവരും സ്വർഗത്ത് പോയിക്കൊള്ളുന്നാണ് ഈ പറയണത്. അപ്പോൾ ഇവിടെ നമുക്ക് ചില ചെറിയ കാര്യങ്ങൾ വെച്ചിട്ട് ഇത് ശരിയാണോ അല്ല ഇതിലെന്തോ ഒരു കുഴപ്പമുണ്ടോ, സംഗതി ശരിയാണല്ലോ, ഗാന്ധിജി ഒന്നും സ്വർഗത്ത് പോവില്ലെങ്കിൽ പിന്നെ എന്തിനാപ്പത്, പിന്നെ ഇപ്പം നമ്മളാ പോവുക എന്നൊക്കെ ചോദിച്ചിട്ട് ആകെ വേവലാതിപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. ഏതായിരുന്നാലും ഞാൻ സ്വർഗത്തിൽ പോകണം എന്ന് വിചാരിച്ച് ഗാന്ധിജി ഒന്നും ചെയ്തിട്ടില്ല. ആവശ്യമില്ലാത്തവർക്ക് കൊണ്ടുപോയി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഉള്ളോല് ചോദിക്കുമ്പോൾ കൊടുക്കാമല്ലോ. ഗാന്ധി എന്തെങ്കിലും ചോദിച്ചോ, ഞാനിങ്ങനെ പല ഇതൊക്കെ ചെയ്യുന്നുണ്ട്, എനിക്ക് ആ സ്വർഗം തന്നേക്ക് എന്ന് വിചാരിച്ചിട്ടല്ലല്ലോ അങ്ങേര് ചെയ്തത്. അത് വേറെ. നമുക്ക് മതങ്ങളെക്കുറിച്ചൊന്ന് പഠിക്കണം. എല്ലാ മതവും ഒരുപോലെ സത്യമാണോ?
സത്യമല്ല. അതൊരു മതവും അംഗീകരിക്കില്ല. മതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാതലായ വശം അതിൻ്റെ ഒരു വിശ്വാസശാസ്ത്രമാണ്. രണ്ടാമത്തത് അതിൻ്റെ ഒരു കർമ്മകാണ്ഡം, നമ്മളെ ഈ പ്രവർത്തനങ്ങൾ ഒക്കെ ചെയ്യണ ഒരു രണ്ടാമത്തെ ഒരു ഭാഗമാണ്. നമുക്ക് വിശ്വാസത്തെയും തുടങ്ങാം, പെട്ടെന്ന് മനസ്സിലാകാൻ. ആയത്തുകൾ വേണ്ട, ഹദീസ് വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ എൻ്റെ മുന്നേ ഇരിക്കുന്നതൊക്കെ മുസ്ലിങ്ങളാണ് എന്ന നിലയ്ക്ക് നമുക്ക് നമ്മുടേതായ വിശ്വാസം നമുക്കറിയാൻ പറ്റും. ഇസ്ലാമിലെ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതോ ഒരു ദൈവമുണ്ട്, പ്രപഞ്ച സൃഷ്ടാവായ ഒരു നാഥനുണ്ട് എന്ന് വിശ്വസിച്ചാൽ പോരല്ലോ. ഉണ്ട് എന്നുള്ള വിശ്വാസം പല ആളുകൾക്കുണ്ട്, അതുകൊണ്ട് കാര്യമായില്ല. അത് എങ്ങനെ വിശ്വസിക്കണം, ഏത് രൂപത്തിൽ വിശ്വസിക്കണം, അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ്, എല്ലാം ഖുർആനിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ, പറഞ്ഞിട്ടുണ്ട്. അത് ആ വിശ്വാസം നമുക്കറിയാവുന്നത് കൊണ്ട് ഞാനത് പറയ അത് വിശദമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വിശ്വാസം തന്നെയാണോ മറ്റ് മതങ്ങളിലുള്ളത്? നമ്മുടെ ഇടയിൽ കൂടുതൽ കണ്ടുവരുന്നത് ഹിന്ദു മതമാണ്. നമ്മുടെ അയൽക്കാരാരെങ്കിലും ഉണ്ടാവും, ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടാകാം. ഇതുവരെ ചോദിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. എനിക്ക് ചോദിക്കണത് നല്ലതാണ് കേട്ടോ. നിങ്ങളുടെ മതത്തിൽ ഈ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങളത് ഇങ്ങനെയൊക്കെയാണ്, നിങ്ങളത് എന്താ? ഇസ്ലാം മതം ഏക ദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു വിശ്വാസം നമുക്കറിയാം. ഹിന്ദു മതത്തിൽ ആ ഒരു പ്രശ്നമുണ്ടോ? ഏകദൈവത്തിലേ വിശ്വസിക്കാവൂ എന്നുണ്ടോ? ഏകദൈവത്തിൽ ആരോ വിശ്വസിക്കുന്നുണ്ടോ? സംഗതി ശരിയാണ്. ഭഗവത്ഗീത മുതൽ അങ്ങ് മേലോട്ട് വേദങ്ങളൊക്കെ വായിച്ചു നോക്കിയാൽ ഏകദൈവ വിശ്വാസത്തിൻ്റെ ശ്ലോകങ്ങളും വാക്യങ്ങളൊക്കെ അതിൽ കാണാൻ പറ്റും. അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. അതേ വേദങ്ങളിൽ തന്നെ മനുഷ്യൻ ഏകദൈവത്തിൽ തന്നെ വിശ്വസിക്കേണ്ടതില്ല എന്ന് പറയണ്ടല്ലോ. ദൈവം രണ്ടാകാം, മൂന്നാകാം, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സാധാരണ നമ്മൾ കേൾക്കുന്നത് പോലെ മുപ്പത്തി മുക്കോടി ദൈവമാകാം. ഇതിപ്പോൾ അമ്പലവയൽ, അമ്പലവയൽ എവിടെയോ ഒരു ക്ഷേത്രം ഉണ്ടോ നിങ്ങൾ നോക്ക്. ആ ക്ഷേത്രത്തിന് ഒരു ബോർഡ് വെച്ച് കാണും, എന്തോ ഒരു ദേവി അല്ലെങ്കിൽ അമ്മ എന്നൊക്കെ പറഞ്ഞൊരു ബോർഡ് വെച്ച് കാണും, ക്ഷേത്രം അല്ലേ? ഇവിടുന്ന് ബത്തേരി പോയാൽ ആ ദൈവം ആരാന്ന് ചോദിച്ചാൽ അറിയില്ല, ആ മതക്കാർക്ക് പോലും അറിയില്ല. കാരണം അത് പ്രദേശത്ത്, ആ പ്രദേശത്ത് ഗ്രാമത്തിൽ മാത്രമുള്ള ഒരു ദൈവം. അത് ഓരോ കുടുംബത്തിനും ദൈവമുണ്ട്. എൻ്റെ കുടുംബം ആരാധിക്കുന്ന ഏതോ ഒരു ദൈവം, അതിനൊരു ഫോട്ടോ ഒക്കെ കൊണ്ടുവന്ന് വെച്ച് അതിൽ കുറച്ച് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഒരു പൂജയാണ്. അതേ ദൈവം വേറെ ആരെങ്കിലും ഇതേ മതത്തിൽപ്പെട്ട ആളുകൾ പൂജിക്കുന്നുണ്ടോ? അതെനിക്കറിയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവണം എന്നില്ല. ഓരോ ഗ്രാമത്തിലും ഓരോ വീട്ടിലും ഓരോ പ്രദേശത്തും കൊച്ചു കൊച്ചു ദൈവങ്ങളാണ്. അതത് നാട്ടുകാർ ആ ദൈവങ്ങളെയാണ് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഒരു നാഷണലായി ഇന്ത്യയിൽ മൊത്തം ആരാധിക്കപ്പെടുന്ന ദൈവം എന്നൊക്കെ ചോദിച്ചാൽ അതൊരു ബുദ്ധിമുട്ടുള്ള സംഗതിയായിരിക്കും.
ചിലരുണ്ട്, അത് കുറച്ച് കുറച്ച് കാലമായിട്ട് തെക്കേ ഇന്ത്യയിലേക്ക് വടക്കേ ഇന്ത്യൻ ദൈവങ്ങൾ വന്നിട്ടുണ്ട്. ഞാനത് കുറ്റം പറയാൻ വേണ്ടി പറയല്ല. ഹിന്ദുമതത്തിലെ ദൈവവിശ്വാസം എന്നത് ഇസ്ലാമിലെ ദൈവവിശ്വാസം പോലെ പ്രപഞ്ച സൃഷ്ടാവായ ഏകനായ ഒരു തമ്പുരാൻ എന്നുള്ളൊരു വിശ്വാസം അല്ല. നേരെ മറിച്ച് ഓരോ കുടുംബത്തിനും ഓരോ ഗ്രാമത്തിനും അനുസരിച്ച് വിവിധ വിവിധ തരം ദൈവങ്ങളാണ്. ആ ഗ്രാമത്തിലുള്ള ദൈവത്തെ മറ്റൊരു ഗ്രാമക്കാർക്ക് പരിചയം പോലും ഉണ്ടാവില്ല. അത് ഏതോ ഒരു അമ്മയോ എന്തോ ഒരു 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 ദേവിയോ എന്തോ ആയിരിക്കും ഒരു ഗ്രാമത്തിൽ. അത് ഇന്ത്യയിൽ വേറെ എവിടെങ്ങും പോയാൽ അതേ പേരുള്ള ഒരു ദൈവത്തെ കാണണമെന്നില്ല. ഇതിനു മാത്രം വൈവിധ്യങ്ങളുള്ള, അതാണ്ട് എണ്ണം പറയാൻ പറ്റാത്തതുകൊണ്ടാണ് പറയണത്, മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു മതവിഭാഗമാണ് ഹിന്ദു മതവിഭാഗം എന്ന് പറയണത്. അപ്പോൾ ഏകദൈവ വിശ്വാസം മാത്രമേ പാടുള്ളൂ, ഏകദൈവ ആരാധന മാത്രമേ പാടുള്ളൂ. ഒന്നിലധികം ദൈവങ്ങളെ ആരാധിച്ചാൽ നിങ്ങൾക്ക് സ്വർഗമല്ല നരകം മാത്രമേ കിട്ടൂ എന്ന് ഖുർആൻ കൃത്യമായിട്ട് പറയണ്ടല്ലോ. ഒന്നിലധികം ദൈവങ്ങളെ ആരാധിച്ചാൽ പിന്നെ നരകത്ത് പോവില്ലേ? പോവും. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഹിന്ദു മതവും ഇസ്ലാം മതവും ഒരേപോലെ സ്വർഗത്ത് കയറുക? അങ്ങനെ അത് കയറാൻ സാധ്യതയില്ലല്ലോ. ഹിന്ദുമതത്തിൽ വേറെ ഒരു തരം വിശ്വാസധാരയുണ്ട്. ഒരു പക്ഷേ ഇന്നത്തെ വലിയ ഹൈന്ദവ പണ്ഡിതന്മാർ എന്നൊക്കെ പറയുന്ന വലിയ വലിയ സന്യാസിമാരൊക്കെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന അദ്വൈത ദർശനം, അങ്ങനൊരു സാധനമുണ്ട്, അദ്വൈതം. കേരളത്തിൽ കാലടിയിലെ ശ്രീ ശങ്കരാചാര്യർ ഉണ്ടാക്കിയ, അദ്ദേഹ അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇന്ത്യ രാജ്യത്ത് മൊത്തത്തിൽ അതിന് പ്രചാരണം കൊടുത്തത് കാലടിയിലെ ആദിശങ്കരനാണ്. പഠിച്ച എല്ലാവർക്കും അറിയാം. അദ്വൈതം എന്ന് പറഞ്ഞാൽ സൃഷ്ടി സ്രഷ്ടാവ് എന്നീ രണ്ടെണ്ണമില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ. ഞാനത് പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കൂല, ഒക്കെ ഫിലോസഫിയാണ്. അത് പറഞ്ഞിട്ട് വെറുതെ തല പുതുന്നാക്കണ്ട. ഏതായാലും കുറച്ച് ചായയും നെയ്യപ്പൊക്കെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു നോക്കുകയാണ്, മനസ്സ് കയറുമെന്ന്. സൃഷ്ടിയും സ്രഷ്ടാവും, അതിൻ്റെ ഒരു വേറെ ഭാഷ പറഞ്ഞാൽ ജീവാത്മാവും പരമാത്മാവും, അങ്ങനെ പറഞ്ഞാലാണ് അതിൻ്റെ ആ രീതിയിൽ ഇങ്ങോട്ട് വരുള്ളൂ. ജീവാത്മാവും പരമാത്മാവും ഒന്നോ രണ്ടോ എന്നൊരു ചർച്ചയുണ്ട്. അതിൽ അദ്വൈതികളായ ആളുകൾ വിശ്വസിക്കുന്ന, അദ്വൈതി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ളൊരു സാധനം അതായിരിക്കണം. പണ്ട് സ്വാമി വിവേകാനന്ദൻ എന്നൊക്കെ കേട്ടില്ലേ നമ്മൾ? ആ ആ സ്വാമി വിവേകാനന്ദനെ പോലെയുള്ള ആളുകൾ പ്രചാരണം കൊടുത്ത ഒരു സാധനമാണ് ഈ അദ്വൈതം എന്ന് പറയുന്നത്. അത് ഇന്ന് എല്ലായിടത്തും അതിൻ്റെ വലിയ വലിയ ആളുകൾ ധാരാളമുണ്ട്. അവർ പറയണത് എല്ലാം ദൈവമാണ്, രണ്ടെണ്ണം ഇല്ല. ആ ദ്വൈതം, ദ്വൈതം എന്ന് പറഞ്ഞാൽ രണ്ട് എന്നാ മലയാളത്തിൽ. ആ ദ്വൈതം എന്ന് പറഞ്ഞാൽ രണ്ടില്ല, ഒന്നേ ഉള്ളൂ, ഉള്ളത് ദൈവമാണ്. അപ്പം ഞാൻ ദൈവം, മൈക്ക് ദൈവം, തൂണിലും തുരുമ്പിലും അവിടെ ഇവിടെയും ഒക്കെ ദൈവം, എല്ലാം ദൈവം തന്നെയാണ്. അല്ല, ദൈവം എന്ന് പറഞ്ഞൊരു പ്രത്യേക സാധനത്തിൻ്റെ ആവശ്യമില്ല, നീ തന്നെ ദൈവമാണ് എന്നൊക്കെ പ്രസംഗിക്കണ കേട്ടില്ലേ നിങ്ങൾ? ഞാൻ എത്രയോ കേട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഒരു ഫിലോസഫിയാണ്, അവരുടെ ഒരു ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണത്. സൃഷ്ടികളൊന്ന് വേറെ, സ്രഷ്ടാവ് വേറെ, അങ്ങനെയൊന്നുമില്ല. എല്ലാം ദൈവ. ഞാനും ദൈവം, നിങ്ങളും ദൈവം, എല്ലാവരും ദൈവം. അദ്വൈതത്തിന്റെ പൂർണ്ണരൂപമൊന്നുമല്ല, അദ്വൈതം പൂർണ്ണമായിട്ട് പറയാനും പറ്റൂല, അത് പറയേണ്ട കാര്യമില്ല. ഞാൻ പറയണ എന്താണെന്ന് ചോദിച്ചാൽ, ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് പടച്ചവൻ എന്ന് പറഞ്ഞ ഏകനാണ്. പടച്ചവൻ സ്രഷ്ടാവാണ്, അവൻ സൃഷ്ടിയല്ല. അദ്വൈതത്തിൽ സൃഷ്ടിയും സ്രഷ്ടാവും ഒന്നാ. അപ്പൊ എങ്ങനെ ഇത് രണ്ടും കൂടി ഒന്നാകുക? ഒരേ വിശ്വാസമാണോ രണ്ടും? അല്ലല്ലോ, രണ്ടും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. സൃഷ്ടിയും സ്രഷ്ടാവും രണ്ടാന്ന് പറയുന്ന വിശ്വാസം ഹിന്ദുവിലുണ്ട്. ഒന്നാന്ന് പറഞ്ഞാലും നിങ്ങൾ ഹിന്ദുവാണ്, രണ്ടാണ് എന്ന് പറഞ്ഞാലും ദൈവം വേറെ നമ്മൾ വേറെ, അങ്ങനെ പറഞ്ഞാലും നമ്മൾ ഹിന്ദു തന്നെയാണ്. അതിന് ദ്വൈതം എന്ന് പറയും. രാമാനുജനോ അതുപോലെയുള്ള വലിയ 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 ഇവരുടെ സന്യാസിമാർ തുടങ്ങിയ ആൾക്കാരുണ്ടാക്കി വെച്ച സാധനങ്ങളാണ്. ദൈവം വേറെ ഞാൻ വേറെ, അതല്ല ദൈവവും ഞാനും ഒന്ന് തന്നെ. ഇതൊക്കെ പറഞ്ഞാലും നമ്മൾ ഹിന്ദു തന്നെയാണ്, ഒരു വ്യത്യാസവും അതിൽ വരൂല. ഇങ്ങനെ ഒരുപാട് ഒരുപാട് വിശ്വാസധാരകളാണ് ദൈവവിശ്വാസത്തെക്കുറിച്ച് ഹിന്ദുമതം പുലർത്തുന്നത്. ഹിന്ദുമതത്തിൽ വേറൊരു സാധനം ചാർവാക സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ടൊരു സിദ്ധാന്തമുണ്ട്. ചാർവാക മുനി അല്ലെങ്കിൽ ചാർവാക മഹർഷി ലോകത്തിന് പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സിദ്ധാന്തമുണ്ട് ഹിന്ദു മതത്തിൽ. എട്ട് ഫിലോസഫീസാണ് ഇവർക്കുണ്ടാവുക. ഈ എട്ടിൽപ്പെട്ടതാണ് ഒന്ന് ചാർവാകം. ചാർവാകം എന്ന് പറഞ്ഞാൽ ദൈവം ഇല്ല എന്ന് പറഞ്ഞ മത ആൾക്കാരുടെ ആണ് ചാർവാകന്മാർ എന്ന് പറയാം. ദൈവം ഉണ്ട് എന്ന് പറഞ്ഞാലും ഹിന്ദുമതം തന്നെയാണ്. അത് രണ്ടാണെന്ന് പറഞ്ഞാലും ഹിന്ദുമതമാണ്, ഒന്നാണെന്ന് പറഞ്ഞാലും ഹിന്ദുമതമാണ്. ദൈവം തന്നെ ഇല്ല എന്ന് പറഞ്ഞാൽ അതും ഹിന്ദു തന്നെയാണ്. ഹിന്ദുമതത്തിന് അങ്ങനെ കണക്കൊന്നുമില്ല. ദൈവം എന്തായിരിക്കണം എന്നുള്ളതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും എന്തുമാകാം. നിങ്ങൾക്ക് ചാർവാകനാകാം, നിങ്ങൾക്ക് അദ്വൈതിയാകാം, നിങ്ങൾക്ക് ദ്വൈതിയാകാം, എന്ത് വേണമെങ്കിലും ആകാം. അതിൽ തടസ്സങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇതൊരു പ്രശ്നമല്ലേ? അപ്പൊ ഇസ്ലാമും ഇതും എങ്ങനെ ഒന്നാവുക? ഇസ്ലാമിൽ ഇതൊക്കെ പറ്റുമോ? പടച്ചോനും ഞാനും ഒക്കെ ഒന്നെന്നെ എന്ന് പറയണ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ സൂഫിസം എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതിൽ ഇതൊക്കെ പറയും കേട്ടോ. അത് ഇസ്ലാമുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല. മാഫിൽ ജുബത്ത് ഇല്ലല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് സൂഫിയാക്കള്. എൻ്റെ ജുബക്കുള്ളിലാണ് പടച്ചോൻ ഇരിക്കണതെന്ന് പറയും. അത് ഈ അദ്വൈത ദർശനത്തിൽ നിന്ന് വരുന്ന കുറേ സാധനങ്ങളാണ്. അതിരിക്കട്ടെ.
സൂഫിസം തുടങ്ങിയിട്ടുള്ള അത്തരത്തിലുള്ള സാധനങ്ങളല്ല. ശരിയായ ഇസ്ലാമിക പ്രമാണങ്ങൾ അനുസരിച്ച് ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഇസ്ലാമിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഇസ്ലാമിൽ അങ്ങനെ പറയാൻ ചാൻസ് ഇല്ല. ഇസ്ലാമിൽ പടച്ചോനുണ്ട്, ഏകനായ ഒരു സ്രഷ്ടാവുണ്ട്. ആ സ്രഷ്ടാവ് വേറെ, ഞാൻ വേറെയാണ്. ഞാനും അതും ഒന്നല്ല. പടച്ചോൻ തന്നെ ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ എനിക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ല, ഞാൻ അതിൽ നിന്ന് പുറത്താവും. ഹിന്ദു മതത്തിൽ ആ പുറത്താണ് പ്രശ്നമല്ല. ദൈവം ഇല്ല എന്ന് പറഞ്ഞാലും നീ ആര് തന്നെ ഹിന്ദു മതക്കാരൻ തന്നെയാണ്, അതും ആകാം. ഇതെല്ലാം കൂടി അങ്ങനെ മിക്സ് ആകുക, ഇതെങ്ങനെ ഒരുപോലെ ആവുക? എത്ര വ്യത്യാസമുണ്ട് വിശ്വാസങ്ങൾ തമ്മിൽ, വളരെ വ്യത്യാസമുണ്ട്. ആ വേറെ ഒരു മതവിഭാഗമുണ്ട് നമുക്ക് ചുറ്റും, ക്രിസ്ത്യൻസ്. നമ്മുടെ നാട്ടിൽ ഈ രണ്ട് മൂന്ന് മതങ്ങളേ ഉള്ളൂ. മറ്റൊക്കെ വിരലിലെണ്ണാവുന്ന ഒരാൾ രണ്ടാൾ അവിടെയും ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നല്ലാതെ അതിലൊന്നും ആളില്ല. ക്രിസ്ത്യൻസ് ധാരാളമായിട്ട് നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഇസ്ലാമിലോ ഹിന്ദു മതത്തിലോ പറഞ്ഞതുപോലുള്ള ഒരു ദൈവമാണോ ക്രിസ്തു മതവിശ്വാസികളുടെ ദൈവം? അല്ല. ക്രിസ്തുമത വിശ്വാസികൾ അവർ ഒരുപാട് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. എത്ര ഗ്രൂപ്പുണ്ടെങ്കിലും ഈ വിശ്വാസത്തിൽ അവർക്ക് വ്യത്യാസമില്ല. ത്രീ ഏകത്വം എന്നാ പറയാ. ത്രീ ഏകത്വ വിശ്വാസം. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഈ മൂന്ന് സാധനങ്ങൾ ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക അവിയൽ പരുവത്തിലുള്ള ഒരു ദൈവമാണ് ക്രിസ്തുമതക്കാരുടെ കയ്യിലുള്ള ദൈവം എന്ന് പറയണത്. അത് ഹിന്ദു മതമായിട്ട് അതിന് ബന്ധമില്ല, ഇസ്ലാം മതമായിട്ട് അതിന് തീരെ ഇല്ല. ലഖദ് കഫറല്ലദീന ഖാലു ഇന്നല്ലാഹ സാലിസു സലാസ, ദൈവം ത്രിയേകത്വമാണ് എന്നാരെങ്കിലും പറഞ്ഞുവെങ്കിൽ അവൻ കാഫിറായിരിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോ അത് പറയാത്ത മുസ്ലിമും അത് പറയണ ക്രിസ്ത്യാനി രണ്ടാളും എങ്ങനെ സ്വർഗത്തിലെത്തുക? സാധ്യതയില്ല കേട്ടോ, അത് എത്തില്ല. പക്ഷെ അത് പറയണത് വലിയ വലിയ മുസ്ലിം പണ്ഡിതന്മാരായിരിക്കും, വലിയ പേരൊക്കെയുള്ള, തലയിൽ വലിയ തൊപ്പിയിട്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നീളത്തിലുള്ള കുപ്പായിട്ട ആൾക്കാരുണ്ട്. നമ്മുടെ കേരളത്തിലുണ്ട് അങ്ങനത്തെ ആളുകൾ. ഭയങ്കര യൂട്യൂബിൽ പ്രഭാഷണമാണ്. അവരത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ദൈവം ത്രീ ഏകമാണ്, മൂന്ന് കൂടിയ ഒന്ന് എന്ന ദൈവമാണ്. ഇസ്ലാമിൽ അങ്ങനെ ഒരു സങ്കല്പമില്ല. ഹിന്ദുമതത്തിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം, കാരണം അത് എന്തിനും സ്വീകരിക്കും, ഏത് തത്വശാസ്ത്രവും സ്വീകരിക്കാൻ പറ്റിയ ഒന്നാണ് ഹിന്ദുമതം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ദൈവമുണ്ട് എന്ന് പറഞ്ഞാൽ, ഇല്ല എന്ന് പറഞ്ഞാൽ, മൂന്ന് എന്ന് പറഞ്ഞാൽ, അഞ്ച് എന്ന് പറഞ്ഞാലും, പത്ത് എന്ന് പറഞ്ഞാലും ഒക്കെ നിങ്ങൾക്ക് ഹിന്ദുവായി ജീവിക്കാം, അതിൽ തടസ്സമില്ല എന്നാണ് അവർ പറയാ. അപ്പൊ ഇതൊക്കെ വളരെ വിരുദ്ധമായ വിശ്വാസ സംഹിതകളാണ്. ഇവയെല്ലാം കൂടി എങ്ങനെയാണ് ഒന്നാവുക? ഇതെല്ലാം കൂടി എങ്ങനെയാണ് സത്യമാവുക? ആ എല്ലാം സത്യമാവുമോ? ഒരു ദൈവമേ ഉള്ളൂ, വേറെ ദൈവങ്ങൾ ഇല്ല എന്നൊരു കൂട്ടർ പറയാം. വേറെ കൂട്ടർ പറയാ ഒരു ദൈവമല്ല, കുറേ ദൈവമുണ്ട്. അപ്പൊ ഏതാ ശരി? രണ്ടും എങ്ങനെ ശരിയാവണത്? ശരിയാവില്ല. വൈരുദ്ധ്യങ്ങൾ ഒരിക്കലും പരസ്പരം ശരിയാവില്ല. വൈരുദ്ധ്യം ഇല്ലാത്തതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പരസ്പരം വിരുദ്ധമായ കാര്യങ്ങൾ രണ്ടും ശരിയാന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ ബുദ്ധിക്കും യുക്തിക്കും വിരുദ്ധമാണ്. മനുഷ്യനത് അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പൊ പകലാണെന്ന് ഒരാൾ പറയുന്നു, അപ്പൊ തന്നെ ഒരാൾ പറയുന്നു അല്ല ഇപ്പൊ രാത്രിയാണെന്ന് പറയുന്നു. രണ്ടും ഒരിക്കലും ഒരേ സമയത്ത് ശരിയാവില്ല. ഏതോ ഒന്നേ ശരിയാവും. ഒന്നുകിൽ ഇപ്പൊ പകലാണ് അല്ലെങ്കിൽ രാത്രിയാണ്. രണ്ടും കൂടി ഒരിക്കലും ശരിയാവില്ല. ഏകദൈവമേ ഉള്ളൂ എന്നതാണോ ശരി? എങ്കിൽ ഏകദൈവം അല്ല വേറെയും ഉണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? അത് ശരിയാവില്ല. അപ്പൊ ശരി ഒന്നേ ഉള്ളൂ. സർവമത സത്യവാദം എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. സർവമതം സത്യമാണ്, പക്ഷെ സർവമതവും സത്യമാണ് എന്ന് പറയണത് ബുദ്ധിയുള്ള മനുഷ്യനോട് പറയാൻ പറ്റില്ല. വൈരുദ്ധ്യങ്ങൾ ഒരിക്കലും സ്വീകരിക്കാൻ, രണ്ടും ഒരുപോലെ അംഗീകരിക്കാൻ മനുഷ്യന്റെ ബുദ്ധിക്ക് യുക്തിക്ക് സാധ്യമല്ല. ഹിന്ദു മതത്തിൽ വിഗ്രഹാരാധനയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാലോ. അവർ അമ്പലത്തിൽ വിഗ്രഹമാണ് വെച്ചിട്ടുള്ളത്, വീടുകളിൽ വിഗ്രഹം വെച്ചിട്ടുണ്ട്. അത് ഫോട്ടോ ആയിരിക്കാം, ചിലത് ഫോട്ടോ അല്ലാത്ത എന്തെങ്കിലും ചെറിയ പ്രതിമാ രൂപങ്ങളായിരിക്കാം. അത് മരമുണ്ട്, കല്ലുണ്ട്, സിമൻ്റുണ്ട്, പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉണ്ട്, സ്വർണ്ണമുണ്ട്, വെള്ളിയുണ്ട്, ഇങ്ങനെ പലതിലും ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട് വിഗ്രഹങ്ങൾ. അതിൻ്റെ അടുത്ത് പോയിട്ടല്ലേ ആരാധന നടത്തുന്നത്? ആണ് വിഗ്രഹാരാധന. അത് തെറ്റോ ശരിയോ? അത് ശരിയാണ്, അതങ്ങനെ തന്നെ നടത്തേണ്ടതെന്നാണ് അവർ പറഞ്ഞത്. അതങ്ങനെ തന്നെയാണ് നടത്തേണ്ടത്. അതിൻ്റെ ഒരു യുക്തിയും സംഗതിയൊക്കെ അവർക്ക് വേറെയുണ്ട്. അവരെന്തോ പറഞ്ഞോട്ടെ, നമ്മൾ മൊത്തത്തിൽ ഒന്ന് പറഞ്ഞു പോവാന്ന് മാത്രമേ ഉള്ളൂ. വിഗ്രഹാരാധന ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം ആരാധനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപമാണ്. ഇസ്ലാമിൽ എവിടെയെങ്കിലും ഈ സാധനം പറ്റുമോ? പടച്ചോൻ്റെ രൂപമോ ഇനി അതല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഒരാളെ രൂപമോ എന്തോ ഉണ്ടാക്കി വെച്ചിട്ട് അതിനെ പൂജിക്കുക ചെയ്യണവരുണ്ടാകാം കേട്ടോ, അതില്ലാന്ന് ഞാൻ പറയണില്ല. പള്ളിക്കകത്ത് വിഗ്രഹം വെച്ച് പൂജിക്കുന്ന ആൾക്കാർ ഇന്ത്യ രാജ്യത്തുണ്ട്. ഞാൻ പോയി കണ്ടിട്ടുണ്ട് പള്ളി. പള്ളിയാണ്, പള്ളിയിൽ ഒരു ഒരു ഭാഗമുണ്ട്, ആ ഭാഗത്ത് വിഗ്രഹമുണ്ട്, അവിടെ പോലും ഒന്ന് പൂജ നടത്തണം, ഇപ്പുറത്ത് കുറേ ആൾക്കാർ നിസ്കരിച്ച് പോകണം. ആ വ്യത്യാസമൊന്നുമില്ല. അത് എന്താന്ന് തിരിച്ചറിയാത്തൊരു കൗമാണ്. അതൊക്കെ ഇന്ത്യ രാജ്യത്തുണ്ട്. എന്തും നടക്കും. ക്ഷേത്രത്തിൽ പോകുന്ന മുസ്ലിങ്ങളുണ്ട്, അതിനെന്തെങ്കിലും അപകടം പറ്റണം, എന്തെങ്കിലും മാറാത്ത രോഗമൊക്കെ വരണം. ഏതോ ഒരാൾ വന്ന് മറ്റേ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ തേങ്ങ ഉടച്ചാൽ നിൻ്റെ രോഗമൊക്കെ മാറും എന്ന് പറയും. ഇടങ്ങാറായിട്ട് കുറേ ആൾക്കാരാണ് പോകും. അതൊക്കെ ഉണ്ട്, നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതല്ല. അടിസ്ഥാനപരമായി വിഗ്രഹാരാധന ഇസ്ലാമിൽ ഇല്ലാത്തതാണ്.
അത് ബഹുദൈവ ആരാധനയായിട്ട് ഇസ്ലാം പരിഗണിക്കുന്നു. ബഹുദൈവ ആരാധകർ സത്യത്തിലല്ല, ലലാലിയത്തിലാണെന്നാണ് ഖുർആൻ പറയാ. ബഹുദൈവങ്ങളെ ആരാധിച്ചവൻ സ്വർഗത്തിൽ കടക്കുകയില്ല. അങ്ങനെയാണല്ലോ. വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും ഷിർക്ക് ചെയ്താൽ അവർക്ക് അള്ളാഹു സ്വർഗം ഹറാമാക്കിയിരിക്കുന്നു. സ്വർഗത്ത് കേറൂല എന്ന് ഇസ്ലാം കൃത്യമായിട്ട് പറയാം. പിന്നെ നാലാൾ വന്നിട്ട് അത് കേറും എന്ന് പറഞ്ഞാൽ അതായിട്ട് അംഗീകരിക്കാൻ പറ്റുമോ? അങ്ങനെ അംഗീകരിക്കുക?